വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
KSEB വർക്കേഴ്സ് അസോസിയേഷൻ CITU Wandoor division general body യോഗം ഷറഫി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. മെയ് 20-ന് നടക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു.
സംഘടനയുടെ 28-ാമത് സംസ്ഥാന സമ്മേളനവും സിപിഐയുടെ 10-ാമത് ദേശീയ സമ്മേളനവും കഴിഞ്ഞതിന് ശേഷമാണ് കേരളത്തിലെ മുഴുവൻ ജനറൽ ബോഡികളും ഇപ്പോൾ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഈ സമ്മേളനങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ഈ മാസം 20-ന് നടക്കുന്ന ദേശീയ പണിമുടക്കം സംബന്ധിച്ചിട്ടുള്ള വിശദീകരണം നൽകുന്നതിന് വേണ്ടിയാണ് നമ്മൾ ജനറൽ ബോഡികൾ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഏറ്റവും സംക്ഷിപ്തമായി കഴിഞ്ഞ ഡിവിഷൻ സമ്മേളനത്തിന് ശേഷം ഇതുവരെ നടന്നിട്ടുള്ള നമ്മുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന സമ്മേളനം എറണാകുളത്ത് വെച്ച് ഫെബ്രുവരി മാസത്തിലാണ് നടന്നിട്ടുള്ളത്.
ഡിവിഷൻ പ്രസിഡന്റ് എൻ ദാസൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഡിവിഷൻ സെക്രട്ടറി പി പ്രമോദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ദീർഘകാലം സംഘടനയെ നയിച്ച KSEB വർക്കേഴ്സ് അസോസിയേഷൻ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം വിശ്വനാഥനും സർവീസിൽ നിന്നും വിരമിച്ച കെ മഹാദേവൻ നായർ, സി രാജൻ എന്നിവർക്ക് യോഗം യാത്രയയപ്പ് നൽകി. സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി മുരളി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് രമേശ് ചേലേമ്പ്ര, സംസ്ഥാന joint secretary P Sajith, V P Ranjith, N K Pratheesh, M Subramanian തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ. 7012945198. 916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison gold souk, AM market, Manalimal bus stand, Wandoor.